വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയാണിത്. കണ്ടാ, വേരിലും റോസാപ്പൂവ് വിരിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ കൊല കൊലാ ഇങ്ങനെ റോസാപ്പൂവ് വിരിഞ്ഞ് നിൽക്കാൻ എന്താ കാരണം, ഇങ്ങനെ റോസാപ്പൂവ് വിരിയാൻ എന്ത് ചെയ്യണം എന്ന് അറിയേണ്ടവരുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ചെറിയൊരു പിന്നെ നാടൻ റോസ് മരത്തിലാണ് ഇത്രയും മനോഹരമായിട്ട് വളരെ ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് റോസാപ്പൂവ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതിലൊക്കെ നോക്കി മുട്ട് വന്ന് നിൽക്കണ നോക്കി എന്താലേ എത്ര മനോഹരമായിട്ട് തുരുതുരാ മുട്ട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിച്ചു ആ ഇത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലൊന്നും ഉണ്ടായേക്കാരെന്ന്. അങ്ങനെ വിചാരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ട് നോക്കൂ, നമ്മൾ മുറ്റത്തിൻ്റെ അങ്ങേ തലക്കിലും റോസാപ്പൂവാണേ നിൽക്കണില്ലേ. ആ വെയിലായതുകൊണ്ട് ഞാൻ ആണ്ട് പോണില്ല എന്ന് മാത്രം. എന്താ ലുക്ക്, എത്ര തുനു തുനാ കുരു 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 എന്താണ് മറ്റേ ഇത് വന്ന് എടുക്കണ്, റോസാപ്പൂ വിരിഞ്ഞ് എടുക്കണ്. എന്താ ഭംഗി കാണാൻ, ചെറിയൊരു ചുള്ളിമലാണ് ഇത്. ഓർക്കി അല്ല എന്താ ഓർഗാനിക്കോ ഹൈബ്രിഡോ ഒന്നുമല്ല, ഛേ ഓർഗാനിക്കാണ്, ഹൈബ്രിഡ് അല്ല, തനി നാടൻ ഓർഗാനിക്കാണ്. ഇത് നോക്കിയാണ് നിങ്ങൾ, നമ്മൾ പ്ലാ നമ്മളിതൊക്കെ വളർത്തി വലുതാക്കി ബോൾ രൂപത്തിലൊക്കെ ട്രിം ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇതാ ഇതൊക്കെ ചിരുമ്പിച്ചിരിക്കാനാണ്. കണ്ടാണി എന്താണ് ഇത് നിൽക്കണണ്ടാണി, സോക്സ് ഒക്കെ നിൽക്കണണ്ടാണി. നമ്മളെ ഈ പ്ലാന്റ്സിലാണ് സോക്സ് ഒക്കെ കെട്ടി തൂക്കിക്കണുള്ളത്. തിരുമ്പി ചിക്കാനുള്ള ഒരു ഒരു സംഗതിയാക്കി മാറ്റിക്കാണ് ഇവര്. ഇതിലെല്ലാത്തിലും ഉണ്ടാവലുണ്ട് സാധാരണ. ഇതൊക്കെ ഇപ്പോൾ ട്രിം ചെയ്യാനായിക്കണേ, നമുക്കിപ്പോൾ എന്തോ ട്രിം ചെയ്യാം. പിന്നെ ഇത് നമ്മൾ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, എന്ത് ഭംഗിയുണ്ടായിരുന്നു ഇതൊക്കെ അറിയോ, എന്ത് എന്ത് അടിപൊളിയായിട്ട് നിന്നിരുന്ന സാധനമാണ്. പക്ഷേ ഈ കൊരങ്ങന്മാരും ഈ കാക്കച്ചാളൊക്കെ വന്ന് കാണ്ട് കേടുവരുത്തിക്കാണ്ട് ഇതിൻ്റെയൊക്കെ കോലം കണ്ടാണ് എന്ത് ജാതി ലുക്കിനെ നിന്നിന് തരാം. വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇതേ ഓർക്കിഡാണ്. ഓർക്കിഡ് ഫ്ലവർ വന്നിട്ട് ഇങ്ങോട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല, ഓരോന്നിങ്ങനെ വിരിയണുണ്ടായിരുന്നുള്ളൂ. അപ്പോഴതാ ഒരു കൊരങ്ങൻ കള്ള സുവറ് ഏഹ് ഒരു ഡോങ്കി മങ്കി വന്ന് കാണ്ട് ശരിയാക്കിയതാണ് ഈ സംഗതിയൊക്കെ മൊത്തത്തിൽ. കണ്ട ഒരു കൊരങ്ങൻ ആ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചാടി വന്ന് കാണ്ട് ഇത് പൊട്ടിച്ച് ഇങ്ങോട്ട് കാണ്ട് അവിടെ പോയി. ഞാൻ പിന്നെ ഒരു നമ്മളെ സങ്കടം ഉള്ളിലുണ്ട് കേട്ടോ എന്ന് കൊരങ്ങനോട് പറഞ്ഞിക്കാണ്ട് അത് ഇവിടെ ഇങ്ങോട്ട് കുത്തി വെച്ചു എന്ന് മാത്രം. ഇതിപ്പോൾ ഓരോന്നിങ്ങനെ ബഡ് വരുമ്പോഴും നമ്മൾ സന്തോഷിക്കും, ആ വരുന്നുണ്ട് വരുന്നുണ്ട് പറയാണ്ട്. അപ്പം ഇത് നമുക്ക് കിട്ടൂല, പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ട് പോവുകയാണ്. എല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് കണ്ടില്ല, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ബുഷിയായിട്ട് വന്നതായിരുന്നു, അതും പറിച്ചിട്ടിക്കണം. അപ്പോൾ അതേപോലെ നമ്മളിതിങ്ങനെ വെറുതെ ഉണ്ടാക്കാന്ന് മാത്രം. ഒന്നെങ്കിൽ വീട്ടുകാർക്കും കൂടി ഒരു ക്രൈസ് വേണം, അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കാതിരിക്കണം, ഒരു കാര്യമില്ല. പിന്നെ നമ്മളിത് നമ്മളെ ഉള്ളിൽ ഇതിനെ കൊണ്ട് ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഇത് ഇതിനുള്ളിലുള്ളതുകൊണ്ട് മനസ്സിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ നിലനിന്ന് പോകണമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് ട്രിം ചെയ്യാം. So beautiful, so elegant, just look like a wow. അതായത് എൻ്റെ കണ്ണിൽ മാത്രം, വീട്ടുകാരെ കണ്ണിൽ ഇത് വെറും പുല്ല് പുല്ല് പുല്ല്, വെറും പുല്ല് വെറും പുല്ല്, തിരുമ്പി ചിക്കാനുള്ള സാധനം.
അപ്പൊ ഇത് കട്ടിങ് പ്രൂണിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ഇനി അടിച്ചു തരാണ്. അടിച്ചു തരാനും വേണം. നമ്മൾ ഈ പെരൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ടായിട്ട് ഒരു കാര്യമില്ല. ജാതികൾ ഒരു പണി എടുക്കൂല, നമ്മളെ കൊണ്ട് തന്നെ അടിച്ചു തരിപ്പിക്കും. സാധാരണ എല്ലാ പെരയിലും പെണ്ണുങ്ങളുണ്ടാവും, ഉമ്മാര് പെണ്ണുങ്ങളുണ്ടാവും ഒരു സപ്പോർട്ട് ഈ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ.
ഇമ്മാനി ആയിക്കൂട്ടിയാ.
ആ ഇവിടെ ഒരു മനുഷ്യൻ പിന്നെ തിരിഞ്ഞു നോക്കൂല, ഒറ്റയ്ക്ക് നമ്മളെ കൊണ്ട് ഒക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കും. നമ്മളുണ്ടാക്കുന്ന
ആദ്യാ
വലിയ പെണ്ണുങ്ങളല്ല അടിച്ചെറിയല്, വലിയ ആണുങ്ങളോ അല്ലാത്ത വലിയ ആണുങ്ങളോ വലിയ പെണ്ണുങ്ങളല്ലേ അടിച്ചെറിയല്ലേ?
പ്ലാന്റ്സ് ഒക്കെ ഷെഡ് അലക്കിട്ടിട്ടതാണ്. ആനമാരോട് പറയുന്നത്
ഇജും പോയി അടിച്ചേരി കൊടുക്ക്. ഇജും പെണ്ണല്ലേ, പോയി അടിച്ചേരി കൊടുക്ക്. അതായിരുന്നേ വെയിലുള്ളല്ലോ മിലുവോ.
വെയിലുണ്ടായ സോക്കട. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ഈ സ്കൂൾ കളത്തി പനിയാണ് അറിയാണ്ട് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിക്കാണ്ട് ഓക്കെങ്കിലും സ്നേഹമുണ്ട്. അടിച്ചേരെ പറയുമ്പോ ഇറങ്ങി വന്നല്ലോ. ഇതേ ഇരിക്കണ ഒരു സാധനം. അല്ലെങ്കിൽ മുത്തുമണി സേ, നമ്മളെ വീട്ടിൽ ഇതേപോലത്തെ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവ് സമയങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതിങ്ങനെ ട്രിം ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പ്രൂൺ ചെയ്ത് സെറ്റാക്കി ഇങ്ങനെ വെക്കുമ്പോൾ ലമി ഒച്ചപ്പാട്ടാക്കാൻ ഇവിടെ വീഡിയോ എടുക്കുകയാണേ. അങ്ങനെ ചെയ്യുമ്പോൾ അതിങ്ങനെ നല്ല nice and neat and clean ആക്കിയാണ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് റെഡിയാക്കി ഏഹ് നല്ല ബാർബർ ബാർബർമാർ പണിയെടുക്കണ മാതിരിയൊക്കെ പണിയെടുത്ത് സെറ്റാക്കി ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പൊ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, സന്തോഷിഫിക്കേഷൻ ആൻഡ് കുളിരാലിറ്റി. ഓ ഒന്നും പറയാനില്ല. ആ ഹാപ്പിന് ഹാപ്പിനെസ്സും ആ സന്തോഷിഫിക്കേഷനും ആ കുളിരാലിറ്റിയും ഇതൊക്കെ വേറെ ലെവലാണ്. മനസ്സിന് സങ്കടമൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ പോയി കിട്ടും കുറച്ച് സമയം ഇതിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങന്മാരെ, അല്ലെങ്കിൽ പെറ്റ്സിനെ വളർത്തുക, അല്ലെങ്കിൽ ഗാർഡൻ സെറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്തോളി. നല്ല ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു അടിപൊളി വൈബ് സാധനമാണത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഇതളുകൾ ഇങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വളർന്ന് വന്ന് ഇങ്ങനെ പന്തലിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ബോൾ രൂപത്തിലായി ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. നമ്മൾ തലേൻ്റെ മുടി വെട്ടണ ഇങ്ങനെ മുടി വെട്ടിച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്തൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, ഓ ഒന്നും പറയില്ല, വേറെ ലെവലാണ്. അത് അനുഭവിച്ചറിഞ്ഞാലേ അതിൻ്റെ ഫീലിംഗ് കിട്ടുള്ളൂ. വീഡിയോ കണ്ടാലോ ഞാൻ പറഞ്ഞാലോ ഒന്നും അതിൻ്റെ ഫീലിംഗ് കിട്ടൂല. അപ്പോൾ മുത്തുമണിസ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, വീട്ടിൽ കുറച്ചൊക്കെ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ വളർത്താം പറ്റുന്നത്. നിന്റെ വീട്ടിൽ നമുക്കിവിടെ കുരങ്ങനെ ശല്യം ഉണ്ടായതുകൊണ്ട് വളർത്താൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് സ്വർഗ്ഗ പൂങ്കാവനാക്കി മാറ്റിയിട്ടുണ്ടാവും ഞാനൊക്കെ എൻ്റെ സ്വഭാവം വെച്ചിട്ട്. അപ്പൊ ഇതൊക്കെ വേറൊരു വൈബാട്ടോ, ഇതൊക്കെ ഭയങ്കര ഹാപ്പിനെസ് കിട്ടുന്ന ഒരു വൈബ് ഒരു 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 സംഗതിയാണ്. അപ്പൊ അത് മറക്കണ്ട, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തോളി, അടിപൊളിയാണ്.
ഇതൊക്കെ കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു ലുക്കാണ്. എന്താ അതിൻ്റെ ഒരു ചൊറുക്ക് നോക്കിയാ നിങ്ങൾ, എന്തോ ഒരു ഭംഗിയുണ്ട് കാണാനേ. ഇതൊക്കെ ഒരു വൈബാണെന്ന്, ഇതൊക്കെ എന്തോ രസമാണ്. ഇങ്ങനെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സംഗതിയാണ്. നല്ലൊരു ഹാപ്പിനെസ് ആണ്, ഒരു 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 സന്തോഷിഫിക്കേഷൻ, ഒരു കുളിരാരിറ്റി നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സംഭവമാണ്. അതേപോലെ ഇവിടെ കാക്കച്ചിയാൾ മുഴുവൻ കേടുവരുത്തലാണ് കാക്കച്ചിയാളെ പണി. ഏഹ് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ കാക്കച്ചിയാൾ കൊത്തി കേടുവരുത്തുന്ന. അതേപോലെ ഈ സൈഡിൽ ഇവിടെ മൊത്തം കുരങ്ങൻ തൂങ്ങിക്കാണ്ട് മുഴുവൻ നശിപ്പിച്ചിട്ട് ഞാൻ പിന്നെ അവിടെ കുറച്ച് ടട്ടർ വൈൻ കൊണ്ടുവന്ന് കയറ്റിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതേപോലെ ഈ പില്ലർമേലും ചെറിയൊരു നമ്മളാ മണി പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അഗ്ലോണിമകൾ അവിടെ ഓൾറെഡി ഉള്ളതാണ്. പിന്നെ അതേപോലെ ചുമരുമ്മൽ അതും ഈ മണി പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഡെക്കറേഷനിൽ ചെറിയൊരു മാറ്റം വരുത്തി, ഇങ്ങനെ ആയിരുന്നില്ല, അത് വേറൊരു മോഡലിനി. ഇപ്പം ഞാൻ ഇത് ഈ ഒരു മോഡലിലേക്ക് മാറ്റിയതാണ്. ഇവിടെയൊക്കെ ഒരുപാട് പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇതൊക്കെ ഈ കുരങ്ങ് കേടുവരുത്തിയോണ്ട് നമ്മൾ ഒഴിവാക്കിയതാണ്. ഇപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് മാത്രമേ ഉള്ളൂ ഇവിടെ, കണ്ടില്ലേ. അതേപോലെ ഓർക്കിഡ്സ് പൂവായി കഴിഞ്ഞാൽ ചെങ്ങൈമാരെ വന്നാണ് മുറിച്ചിടും. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മളെ പണ്ടത്തെ ക്രാഫ്റ്റുകളാണ്. ഇതൊക്കെ പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, പഴയ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയായിരിക്കും. നമ്മൾ ഓരോന്ന് പിന്നെ ഇതൊക്കെ ഒരു വേരാണ്, ഒരു മരത്തിൻ്റെ വേര് ഞാൻ ഈ കുണ്ടിന്ന് പൊറുക്കി കൊണ്ടുവന്നാണ് ഉണ്ടാക്കിയതാണ്. അതൊക്കെ അന്നൊക്കെ അതൊരു വൈബേനി. ഇന്നിപ്പോൾ അതാ കൊറോണ സമയത്ത് ഇന്നിപ്പോൾ പ്ലാന്റ്സ് അത്ര ഒരു എന്താ പറയുക, ആളുകൾക്ക് അത്ര ഒരു ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സംഗതിയായിക്കാണ് മാറിയിരിക്കണത്. പിന്നെ മുത്തുമണീസ, ഈ കാണുന്ന ഒരു മെഷീൻ കൊണ്ട് ഞാൻ നമ്മളുടെ ഈ ചുമര് ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് കുറേ ആളുകൾ എൻ്റെ ഇൻബോക്സിൽ മെസ്സേജ് അയച്ചു, ചുമര് ക്ലീൻ ചെയ്യുന്ന മെഷീന് എത്ര ക്യാഷ്, അതുകൊണ്ട് ചുമര് എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റുമോ, നമുക്കത് വാങ്ങാൻ പറ്റുമോ, എത്ര പ്രൈസ് എവിടുന്ന് കിട്ടുകയെന്നൊക്കെ ചോദിച്ചിട്ട്. അത് ഞാൻ കൊണ്ടോട്ടി സ്മാർട്ട് ടൂൾസ് പറഞ്ഞിട്ട് പുതിയൊരു ഷോപ്പ് വന്നിരുന്നു. അപ്പോൾ അവിടെ പിന്നെ നല്ല വില കുറവുണ്ട്. അപ്പോൾ കൊണ്ടോട്ടി ആ ടൂൾസ് ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഓക്കെ, അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്, വേണ്ടവരെ പോയി കണ്ടോളൂ. ഓക്കെ, അപ്പം ഞാൻ ഞാൻ വ്യക്തമായിട്ട് ഒന്നും കൂടി പറഞ്ഞു, അന്ന് ഞാൻ ഈ ചുമര് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോസ് ആയിരുന്നു ഇട്ടിരുന്നത്. അത് കണ്ട് കണ്ട് കുറേ ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾ അറിയേണ്ടതുണ്ട്. പെട്ടെന്ന് പോയി കണ്ട് ഓരോ അബദ്ധത്തിൽ പോയി കണ്ട് ചാടാൻ പാടില്ല. ഓക്കെ, അപ്പോൾ തുണി മതിൽ ക്ലീൻ ചെയ്യണ കണ്ടോളിട്ടാ. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ വെരി സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടാ. അല്ലെങ്കിൽ ചുവപ്പ് കളർ ഇങ്ങനെ കറുത്ത കളർ ഇങ്ങനെ ചുവപ്പായിട്ട് വരുന്നത് സൈഡിലൊക്കെ ഉണ്ടില്ലേ കേട്ടാ. എന്താ അല്ലേ, നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കണ്ടാ. ഇപ്പം പെട്ടെന്ന് തീർക്കാം. അതിന് തെളിവാണ് ഈ ഒരു സാ ഇത് ഇത് ഞാൻ ഇന്നലെ ചെയ്തതാണ്. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. വളരെ സിമ്പിളായിട്ടാണ് ഈ മതിൽ നമ്മൾ ക്ലീൻ ചെയ്തത്. ആ രണ്ട് മിനിറ്റ് കൊണ്ട്. അതിന് ശേഷം ഇതാ ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. അതാ കണ്ടാ, വെരി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഗണ്ണ് അടുത്തേക്ക് പിടിക്കും തോറും ഇതിൻ്റെ പവർ കൂടും. അതുകൊണ്ട് തന്നെ സ്പീഡ് പിന്നെ പെട്ടെന്ന് ക്ലീൻ ആവും ചെയ്യും കേട്ടോ. വിട്ടുക്ക് പിടിച്ചാൽ അതിന് പവർ കുറച്ച് കുറയും കണ്ടാ. ഈ ഒരു സാധനം വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു സാധനം ആവശ്യമാണ്. വെറും മൂവായിരത്തി നാനൂറ് രൂപ വില വരുന്നുള്ളൂ. ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ വെരി സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലെ പല ആവശ്യങ്ങൾക്കും ക്ലീനിങ്ങിന് ഇത് ഉപയോഗിക്കാം. കണ്ടാ എന്താ ഫിനിഷിങ്. ഞാനിത് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ചെയ്തിട്ട് കാണിച്ചു തരാം. ചെറിയ പൈസക്ക് ഈ ഒരു സാധനം കിട്ടുമ്പം ഇതൊന്ന് വീട്ടിൽ വാങ്ങി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാം. ഏഹ് വീട്ടിലുള്ള വാർപ്പിൻ്റെ മേലുള്ള മതിൽമേലുള്ള തറമേലുള്ള ഒക്കെ എച്ചിലുകളൊക്കെ കളയാൻ ഏറ്റവും ബെറ്ററാണ്. വലിയ മെനക്കെടൊന്നുമില്ലല്ലോ, പത്ത് മിനിറ്റ് ചിലവാക്കിയാൽ മതി, ചെറിയ പൈസയേ ഉള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളെ വണ്ടിയും കഴുകാം, കാറും കഴുകാം. അപ്പോൾ തുണീസ, ഇതാ ഈ കാണുന്ന ഈ ഒരു കള്ളി, ഈ ഒരു കള്ളി, അവിടെ ഒരു കുറച്ച് സ്ഥലം, ഇവിടെ ഇത്ര സ്ഥലം, ഇത്ര മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ഇപ്പം ഞാൻ ഇത്രയും ചെയ്ത് കാണും ഞാൻ നിർത്തി. അപ്പോൾ അത് നിർത്താനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഇനി ഈ ഏരിയ കംപ്ലീറ്റ് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഇനി ക്ലീൻ ചെയ്യാനുള്ള കണ്ടാ, മതിലൊക്കെ കോലം കണ്ടാ, ഇത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനുള്ളതാണ്. ഇവിടെ വരെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈ മൂന്ന് കള്ളിയെ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടാ. പിന്നെ ഇവിടെ കുറച്ചും ഇതും പകുതിയാക്കി വെച്ചിട്ട് നിർത്തിക്കണേ. അതിനുള്ള കാരണമാണ് ഞാൻ പറയാൻ പോണേ. അതായത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു സാധനം ഇത് പല ആളുകളും ആ വീഡിയോയിൽ ഇതിന് പ്രൈസ് എത്ര പോലെ മതിൽ ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നോട് ചോദിച്ചിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു. ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മതിൽ ക്ലീൻ ചെയ്യുന്ന മതിൽ വാഷറല്ല, ഇത് ആക്ച്വലി കാർ വാഷാണ്. ചെറിയ കാർ വാഷ്, കാറ് കഴുകാനുള്ള സാധനമാണ്. അപ്പം ഇതിപ്പം ഞാൻ മൊത്തത്തിൽ ഇവിടെ ഇരുന്ന് കാണ്ട് ഇന്ന് വൈകുന്നേരം ഈ സമയം മുഴുവൻ സ്പെൻഡ് ചെയ്ത് കാണ്ട് ഇത് മൊത്തത്തിൽ ഈ മതിലെല്ലാം ഇന്ന് ഇപ്പം തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ചിലപ്പോൾ കത്തിപ്പോവും. അപ്പോൾ ഇത് അതിനൊന്നും പറ്റില്ല, അത്ര പവറുള്ള. നിങ്ങൾ സാധാരണ ഈ പിന്നെ ഇതെന്താണ് ഓടൊക്കെ അടിക്കാനൊക്കെ ആൾക്കാർ കൊണ്ടുവരുന്ന ആ മെഷീനല്ലത്. അത് പത്തായിരം പതിനയ്യായിരം രൂപ വില വരുന്ന സാധാ, ഇത് വെറും മൂവായിരത്തി നാനൂറ് രൂപ വരുന്ന ചെറിയ കാർ വാഷാണ്. നിങ്ങൾക്ക് വീട്ടിൽ വണ്ടി കഴുകാനുള്ള സാധനമാണ്. അതുകൊണ്ട് മതിൽ ക്ലീൻ ആക്കുമ്പോൾ ഇതേ ഇതേപോലെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഏതെങ്കിലും ഒന്നോ രണ്ടോ സൈഡ് ക്ലീൻ ചെയ്യുക, ബാക്കിയുള്ളത് അവിടെ പെൻഡിങ്ങിലിടുക. അത് നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ ഫ്രീ ടൈം എപ്പോഴും കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കത്തിപ്പോവും. ഇതുണ്ട്, അത് ഞാൻ ഇപ്പോൾ ഇവിടെ ഇത്രയും ചെയ്ത് കാണ്ട് പകുതി ചെയ്ത് കാണ്ട് പകുതി നിർത്തിക്കാണ്. അത് കാരണം ഇപ്പോൾ ഞാൻ ഒരു പത്ത് ഇരുപത് മിനിറ്റിൽ കൂടുതൽ ഞാൻ ഇപ്പോൾ പിന്നെ പ്രവർത്തിച്ച് എന്നിട്ടാണ് വർക്ക് ചെയ്യിച്ചിട്ടാണ് ഇത്രയും കഴിഞ്ഞത്. അതിൻ്റെ മൂലക്കലും ഉണ്ട്, ആ ഏരിയയിലും ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം ഞാൻ നിർത്തിയതാണ്. ഇനി ഞാൻ നാളെ ഒഴിവ് സമയം നമുക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് അപ്പോഴേ ഇനി ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് എന്നോട് ചോദിച്ച ആളുകൾ കുറേ ആളുകൾ മതിൽ വീട് ക്ലീൻ ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു വീട്ടിലേക്ക്, സാധാരണ ഒരു വീട്ടിലേക്ക് ഇത് ഇനഫാണ്. നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഗതിയാണ്. വളരെ ചെറിയ പൈസക്ക് കിട്ടും ചെയ്യും. നമുക്ക് വണ്ടിയും കഴുകാം, കാറും കഴുകാൻ പറ്റിയ ഒരു കിടിലൻ സാധനം. ഏഹ് അപ്പോൾ അങ്ങനെ ഒരു മൈൻഡിൽ ആൾ നിങ്ങളിത് വാങ്ങിക്കോളി. അല്ലാതെ ഇതും കൊണ്ട് ജോലിക്ക് പോകാൻ എന്നുള്ള മൈൻഡിൽ ഇത് വാങ്ങണ്ട, പണി കിട്ടും. ഒരു ദിവസം പണിക്ക് പോകാനേ ഇത് ഉണ്ടാവുള്ളൂ, പിന്നെ അത് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ തുണീസ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ടാറ്റാ, ബൈ.